ഹലോ ഗായ്സ്, ഞങ്ങൾ ഇന്ന് കോയമ്പത്തൂർ പോവുകയാണ്. വടകര സേവ റെയിൽവേ സ്റ്റേഷനിലാണ്. ഞങ്ങൾ അവിടെ എത്താറായി. ഞങ്ങളെത്തി. എൻ- അച്ഛനും അനിയനും മുന്നിൽ നടന്നു, ഞങ്ങൾ ബാക്കിൽ ബാക്കിലാണ്. ഞങ്ങൾ അതിന്റെ ഉള്ളിൽ കയറി. ഞങ്ങൾ കുറച്ച് സമയം ട്രെയിൻ വൈകുന്നുണ്ട്. ഞങ്ങൾ അവിടെ ഇരുന്നു കുറച്ച് നേരം. ഞങ്ങൾ രാത്രി വീഡിയോ എടുക്കാൻ പറ്റാത്തതുകൊണ്ട് രാവിലെ എടുത്തു. അവിടെ എത്താറായി. കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷൻ അവിടെ എത്താനായി. അവിടെ എ- അവിടെ എത്തി. കുറച്ച് മുന്നോട്ട് നടന്നു. പിന്നെ ഞങ്ങൾ ചായ കുടിക്കാൻ കയറി. ചായ കുടിച്ചു. ഞങ്ങൾ ബസ്സിൽ കയറിയിട്ട് കോയമ്പത്തൂർ അരവിന്ദ് അര- അരവിന്ദ് ഹോസ്പിറ്റലിലെത്തി. വലിയ ബിൽഡിംഗ് ആണ് അവിടെ. പുതിയതായി നിർമ്മിച്ചതാണ്. അപ്പുറത്തും പുതിയത് നിർമ്മിക്കുന്നുണ്ട്. ഞങ്ങൾ അതിന്റെ ഉള്ളിൽ കയറാ കയറി. ഞങ്ങൾ അനിയനെ ഡോക്ടറെ കാണിക്കാനാണ് അവിടെ എത്തിയിട്ടുള്ളത് ഉച്ചയ്ക്ക്. അപ്- അവിടെ കുറേ ആൾക്കാരാണ്, കാണിക്കാൻ തിരക്കുണ്ട്. ചെക്കപ്പിനെത്തി. ചെക്കപ്പിനെത്തി ഞങ്ങൾ അവിടെ കയറിയതാണ്. ഞാൻ രണ്ടാമത്തെ ഫ്ലോറിലാണ്. അപ്പോൾ ഞങ്ങൾ ഡോക്ടറെ കാണിക്കാൻ പോവുകയാണ്. അച്ഛൻ ആദ്യമേ കയറി അനി അനിയനെയും കൊണ്ട്. ഞങ്ങൾ കുറച്ച് നേരം അവിടെയൊക്കെ ഇരുന്നു. ഞങ്ങളുടെ അവിടെ നിന്ന് ഇങ്ങനെ ഞങ്ങൾ ആ സൈഡിലോട്ടൊക്കെ പോയി. അവർ ഡോക്ടറെ കാണിക്കാൻ പോയി. ഞങ്ങൾ പുറത്താണുള്ളത്. ഞങ്ങൾ കുറച്ച് നേരം വെളിയിൽ നിന്നു. റ്റ- അനിയൻ ഇനി അനിയൻ വന്ന് വരുന്നുണ്ട് അവിടെ നിന്ന്. കുറേ ആൾക്കാരുണ്ട് അവിടെ, തിരക്കൊക്കെയാണ് കേട്ടോ അവിടെ. അവിടെ കുറേ കുട്ടികൾക്ക് വേണ്ടി കുറേ ടോയ്സുകളും അങ്ങനത്തെ കുറേ അവിടെ ഉണ്ട്. എന്റെ അനിയനും അച്ഛനും ബാക്കുണ്ട് കേട്ടോ. ഞങ്ങൾ അതാ ഞങ്ങൾ മുന്നിലേക്ക് പോയി, അച്ഛനും അനിയനും. ഇത് അവിടുത്തെ വ്യൂസാണ്. കുറേ കാഴ്ചകൾ കാണാൻ കുറേ ഉണ്ട് കേട്ടോ അവിടെ. അവിടെ മയിലൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ അവിടുന്ന് ലിഫ്റ്റിൽ കയറി താഴെ കയറി. ഞങ്ങൾ ട്രെയിൻ എത്താൻ വൈകുന്നുണ്ട്. ഞങ്ങൾ അവിടുത്തെ കുറച്ച് കുറച്ച് ചുറ്റിക്കറങ്ങി അവിടുത്തെ അമ്പലമൊക്കെ കണ്ടു. അവിടുത്തെ സ്കൂളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അവിടുത്തെ പള്ളിയാണിത്. ഞങ്ങൾ അങ്ങോട്ട് നടന്നു. അവിടുത്തെ സ്കൂളുണ്ട്. ഇത് അവിടുത്തെ ഫ്ലാഗാണ്, റെയിൽവേ സ്റ്റേഷനിലെ ഫ്ലാഗാണ് ഇത്. വന്ദേ മാതരം ട്രെയിനാണത്. ഞങ്ങൾ.